ദൈവം മോശയിലൂടെ ഇസ്രായേൽ ജനതയുമായി ഉടമ്പടി ബന്ധത്തിലേർപ്പെട്ടു. പത്ത് കൽപ്പനകൾ ഇസ്രായേൽ ജനത്തിന് ആ ഉടമ്പടിയിലൂടെ ദൈവം കൊടുത്തു. ഈ ഉടമ്പടി പാലിക്കുന്നവർക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ദൈവം വാഗ്ദാനവും ചെയ്തു. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം മുഴുവനും വായിക്കുമ്പോൾ നിയമം പാലിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണിപ്പെറുക്കി പറയുകയും ലംഘിക്കുന്നവർക്കുണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഹല്ലേലൂയ. പക്ഷേ മനുഷ്യൻ്റെ പ്രശ്നം എന്താണ്? അവനത് പാലിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് അവിടുന്ന് ഇതാ ഒരു പുതിയ ഉടമ്പടി അവിടുന്ന് നമുക്ക് നൽകി. Hallelujah, hallelujah, hallelujah. Jeremiah പ്രവാചക പുസ്തകം മുപ്പത്തൊന്ന് മുപ്പത്തൊന്നിൽ നമ്മൾ വായിക്കുന്നു, ഇതാ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗോത്രത്തോടും ഗോത്ര ഗോത്രത്തോടും ഞാൻ ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം വരുന്നു. ഞാൻ അവരെ കൈ പിടിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി പോലെ അല്ലത്. ഞാൻ കർത്താവായിരുന്നിട്ടും എൻ്റെ ഉടമ്പടി അവർ ലംഘിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ദിവസം വരുമ്പോൾ ഞാൻ ഒരു ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. Praise the Lord. നമ്മളുമായി ഒരു പുതിയ ഉടമ്പടിയിൽ ഏർപ്പെട്ട ആ മഹത്തായ സംഭവമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനതയുമായി ദൈവം ഉടമ്പടി ചെയ്തത് മൃഗത്തിലും രക്തത്തിലാണെങ്കിൽ ഓരോ ക്രിസ്തീയ വിശ്വാസിയുമായി അവിടുന്ന് ഉടമ്പടിയിൽ ഏർപ്പെടുന്നത് കർത്താവിൻ്റെ ജനനം തൊട്ട് പീഡാനുഭവം വരെയുള്ള ഈ രക്ഷാകര സംഭവവും അതുപോലെ തന്നെ ഈശോ നമുക്ക് വേണ്ടി ചിന്തിയ ആ രക്തത്തിലുമാണ് നമ്മളുമായി ഉടമ്പടി ചെയ്തിരിക്കുന്നത്. ഹല്ലേലൂയ. ഓരോ കൂദാശയും വലിയൊരു ഉടമ്പടി ബന്ധത്തിൻ്റെ അനുഭവത്തിലേക്കാണ് നമ്മളെ ഉയർത്തുന്നത്. Hallelujah, hallelujah.
അപ്പം അതിൻ്റെ ആ അത്ഭുതപരമായ ശക്തിയെക്കുറിച്ച് ഇതാണ് നമ്മൾ ഏറ്റുപറയേണ്ടത്. ഈശോയുടെ ജനനത്തിൻ്റെ യോഗ്യത, ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ യോഗ്യത, അവനേറ്റ അടികളുടെ യോഗ്യത, അവൻ ചിന്തിയ രക്തത്തിൻ്റെ യോഗ്യത, അവനെ പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു കൊണ്ട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നതിന് യോഗ്യത, ഇത് നമ്മൾ അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ ബലഹീനതകളും കുറവുകളും അവിടെ കിടക്കട്ടെ, ഇത് നമ്മൾ അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുക. ഈശോയുടെ തിരുരക്തത്തിന് വിലയുണ്ട്, അവനേറ്റ അടികൾക്ക് വിലയുണ്ട്, അവൻ്റെ കുരിശുമരണത്തിന് വിലയുണ്ട്, അവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. ഇത് നമ്മൾ ഏറ്റുപറയുന്തോറും ഏറ്റുപറയുന്തോറും നോക്കിക്കോ, നമുക്കൊരിക്കലും പൊട്ടിക്കാൻ സാധിക്കാത്ത, നമ്മൾ നിസ്സഹായരായി നിൽക്കുന്ന നിരവധി തിന്മകളുടെ മുമ്പിൽ നമുക്ക് വലിയ വിജയം ലഭിക്കും. തിന്മ മാത്രമല്ല, നമ്മുടെ കുടുംബം നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ മേലെ നമുക്ക് വലിയ വിജയം ലഭിക്കും. Hallelujah, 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 hallelujah. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന, നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത നിരവധി പ്രശ്നങ്ങളുടെ കുടുക്കിൽ കഴിയുന്ന വ്യക്തികൾ അതിൻ്റെ കുറ്റബോധമെല്ലാം തലയും ഊരിക്കള ഊരിക്കളഞ്ഞുകൊണ്ട് നമ്മൾ കർത്താവ് നമുക്ക് നമുക്ക് തരുന്ന ആ കൃപ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുക. ആ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നത് ഈശോയുടെ ആ രക്ഷാകര കർമ്മത്തിലൂടെയാണ്. അതുകൊണ്ട് ഈശോയുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നമ്മളിലേക്ക് കൃപ ഒഴുകുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു. അവൻ്റെ മുറിവിൽ നിന്ന് നമ്മളിലേക്ക് കൃപ ഒഴുകുന്നു. അതുകൊണ്ട് അത് ഏറ്റുപറയുമ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തെ മുഴുവനും രൂപാന്തരപ്പെടുത്തുന്ന കൃപാവരം, നമ്മുടെ കുടുംബം നേരിടുന്ന നിരവധി പ്രശ്നങ്ങളെ മുഴുവനും മാറ്റിക്കളയുന്ന കൃപാവരം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. Praise the Lord. ഇത് നമ്മൾ അവകാശപ്പെട്ട് പ്രാർത്ഥിക്കാൻ പഠിക്കുക. അപ്പോഴാണ് നമ്മൾ അതിന് വില മനസ്സിലാക്കുന്നത്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈശോയുടെ ഏറ്റവും വലിയ വേ വേദന ഈ കാണാവുന്ന പീഡകളെല്ലാം നമുക്ക് വേണ്ടി സഹിച്ചിട്ടും നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ വേദന. Hallelujah, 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 hallelujah. അത് കുറച്ചും കൂടി നമുക്ക് എളുപ്പകരമായ വിധത്തിൽ നമുക്ക് സമീപസ്ഥമാക്കി തന്നിരിക്കുകയാണ് സഭ കൂദാശകളിലൂടെ. Hallelujah, hallelujah, ഹല്ലേലൂയ. ഓരോ കൂദാശയും കാലമെന്ന തടസ്സത്തെ മാറ്റിക്കളഞ്ഞുകൊണ്ട് ഈ ക്രിസ്തു സംഭവങ്ങൾ മുഴുവനും നമുക്ക് സമകാലികമാക്കിയിരിക്കുന്നു. കണ്ടോ, നമ്മുടെ തൊട്ടു മുമ്പിൽ അതിന് മുഴുവനും അത്ഭുതകരമായ ശക്തിവിശേഷം നമ്മുടെ തൊട്ടു മുമ്പിൽ, നമ്മുടെ എല്ലാ അന്ധകാരത്തെ മാറ്റിക്കളയുന്ന അത്ഭുതകരമായ ഈ കൃപാവരം നമ്മുടെ തൊട്ടു മുമ്പിൽ നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുക. അധരം കൊണ്ട് ഈശോ ചെയ്ത കാര്യങ്ങൾ ഏറ്റുപറഞ്ഞ് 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 അങ്ങനെ നമ്മൾ വിശ്വാസത്തിൽ വളരുക. ഹല്ലേലൂയ. അധരം കൊണ്ട് ഏറ്റുപറയുക എന്നത് അവിടുത്തെ ഒരു കൽപ്പനയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരാണെന്ന് നിങ്ങൾ പറയുന്നത്? പൗരേലിയായാണ്, മോശയാണെന്നൊക്കെ പറഞ്ഞു. ആളുകൾ എന്താണ് എന്നെക്കുറിച്ച് പറയുന്നത് ചോദിച്ചപ്പോഴാണ് അവരങ്ങനെ പറഞ്ഞത്. നിങ്ങളെന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ പത്രോസ് പറഞ്ഞ് നമുക്ക് മറുപടി പറയാം, അറിയാം, ഈ നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. പത്രോസ് ഇതങ്ങ് പറഞ്ഞ ഉടനെ തന്നെ ഈശോ കൊടുക്കുന്ന മറുപടി നമ്മൾ നോക്കുക. തുടരെയാണ് ഈശോ കുറേ അധികാരങ്ങൾ പത്രോസിന് കൊടുക്കുക. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും. അങ്ങനെ വലിയ പവർ ഉടനെ ഒഴുകി വരികയാണ്. ഏറ്റു പറയുമ്പോൾ ഒഴുകുന്ന ഈ കൃപാവരം നിന്റെ തലയ്ക്ക് മുകളിലുണ്ട്. സ്തോത്രം ചെയ്യുമ്പോൾ ഒഴുകുന്ന കൃപാവരം നിന്റെ തലയ്ക്ക് മുകളിലുണ്ട്. ഓരോ സ്തോത്രത്തിലൂടെ നമ്മുടെ ഉള്ളിലെ ഭയം വിട്ടുപോകുന്നു. നീ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് വരുന്നു. ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ വന്നിരിക്കുന്നു എന്നതിൻ്റെ തെറ്റാത്ത അടയാളമാണ് നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുന്ന സമാധാനം. Praise the Lord. നമ്മൾ കുറേ വിളിച്ചു പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ചൊല്ലി തീർത്തു എന്നുള്ളതല്ല. നീ സമാധാനത്തിലേക്ക് വരണം. ആ സമാധാനം ഒരു വലിയ അടയാളമാണ്. എന്താണ്? നീ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ ഭരണത്തിന് കീഴിലാണോ, ഈ ലോകം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന പല ഞെരുക്കങ്ങളുടെ അടിയിലാണോ നമ്മളിരിക്കുന്നത്? നീ ഏതെങ്കിലും കാര്യങ്ങളുടെ കീഴിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് നിന്നെ ഭരിക്കും. അത് നിന്റെ ജീവിതത്തെ മുഴുവനും കൺട്രോൾ ചെയ്യും. ഇപ്പം നമുക്ക് ആരോടെങ്കിലും വെറുപ്പോ പിണക്കോ ഒക്കെ ഇരുന്നാൽ, നിനക്ക് ആരോടാണോ വെറുപ്പുള്ളത്, നീ നിന്നെ തന്നെ അവരുടെ കീഴിൽ വെച്ചിരിക്കുകയാണ്. നീ നിന്നെ തന്നെ അവരുടെ കീഴിൽ വെച്ചാലോ അവർക്ക് നിന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ലേ? ഒത്തിരി ആളുകൾ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു മേഖലയാണ് എൻ്റെ ശത്രുക്കൾ എന്നെ കൺട്രോൾ ചെയ്യുന്നു, എൻ്റെ ശത്രുക്കൾ എന്നെ ഭരിക്കുന്നു. എന്താ കാരണം? നീ നിൻ്റെ ജീവിതത്തെ കൊണ്ടുവന്ന് നീ ആരോടെങ്കിലും വെറുപ്പോ ദേഷ്യമോ വെച്ച് പുലർത്തുമ്പോൾ നിൻ്റെ ജീവിതത്തെ നീ അവരുടെ കീഴിൽ വയ്ക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് അവർക്ക് നിന്നെ ഇമോഷണലായിട്ട് കണ്ടോ, വൈകാരിക മേഖലയിൽ പോലും നിന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അപ്പം നിന്നെ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് കൊണ്ടുവന്ന് നീ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ദാ ഞാനിങ്ങനെ ആയിപ്പോയേ, അങ്ങനെ അവർ കാരണം ഞാനിങ്ങനെ ആയിപ്പോയേ എന്നുള്ള ഈ നിലവിളി ചിന്തകൾ ദൂരെ കളയുക. ഹല്ലേലൂയ. നിന്റെ ലൈഫിനെ നീ കർത്താവിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് കൊണ്ടുവരിക. Hallelujah, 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 hallelujah. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. നമുക്ക് കണ്ണുകളടച്ച് കൈകളെ യാനാപുറം പിടിച്ചുകൊണ്ട്, സഹോദരങ്ങളെ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ കീഴിലാണ്. ഞാൻ ഒരു രോഗത്തിൻ്റെ കീഴിലല്ല, ഞാനൊരു കടബാധ്യത കീഴിലല്ല. എൻ്റെ കുടുംബത്തിൽ ഉയർന്നു നിൽക്കുന്ന എന്നെ ഭയപ്പെടുത്തുന്ന ചില വെല്ലുവിളികളുടെ കീഴിലല്ല ഞാൻ. അതൊക്കെ എനിക്ക് ചുറ്റും ഉണ്ടായിരിക്കുക, പക്ഷേ ഞാൻ യേശു കർത്താവിൻ്റെ കീഴിലാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ആ യേശു കർത്താവിൻ്റെ കീഴിലേക്ക് നമ്മളെല്ലാവരെയും വിളിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഈ രക്ഷാകർമ്മം പൂർത്തിയാക്കിയത്. അങ്ങനെയാണ് ആ രക്ഷാകർമ്മത്തെ ഇഴപിരിച്ച് നമ്മൾ കാണുമ്പോഴെല്ലാം നമ്മുടെ ജീവിതം ഏതൊരു ആത്മീയമായ ചക്രവാളത്തിലേക്കാണോ ഉയരേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ പരിസരത്തെ നീ നോക്കണ്ട, നീ നിന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് നീ നോക്കണ്ട. ഒരേ ഒരു യാഥാർത്ഥ്യം, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ പിറന്ന് ഇതാ സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും കൈയാളുന്ന ആ സ്ഥാനത്ത് ഇതാ അവിടെ നിൽക്കുന്നു. എൻ്റെ കർത്താവ് അവിടുന്ന് എൻ്റെ കർത്താവും നാഥനുമായി ഇതാ വാഴുന്നു. ഞാൻ ആ യേശുവിന് കീഴിലാണ്, ഞാൻ ഒരിക്കലും മറ്റൊന്നിൻ്റെയും കീഴിലല്ല. അതുകൊണ്ട് ഏതെല്ലാം കാര്യങ്ങൾ ഈ കൂട്ടായ്മയിലുള്ള ആളുകളെ അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുവോ അവയെല്ലാം ഈ നിമിഷം യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. നമുക്ക് കൈകളെ യാനാപുറം പിടിച്ചുകൊണ്ട് യേശു കർത്താവിന് നമുക്ക് ഏറ്റുപറഞ്ഞ് സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah,
ആദിമ ക്രിസ്ത്യാനികൾ ചുറ്റുപാട് അവർക്ക് ധാരാളം വെല്ലുവിളികളുണ്ട്. അതുകൊണ്ട് അവർ വീടുകളിൽ ഒരുമിച്ച് ചേർന്ന് കൂട്ടായ്മയായിട്ടിരുന്ന് യേശു കർത്താവിനെ ഏറ്റുപറഞ്ഞ് അവർ സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഓരോ പ്രാവശ്യവും സ്തുതിക്കുമ്പോൾ അവരെ പേടിപ്പിക്കുന്ന വിഗ്രഹങ്ങൾ മുഴുവനും അവരിയ്ക്കുന്ന വീടിന് വെളിയിൽ താഴെ വീണ് ഉടയുന്ന വലിയ ശബ്ദം ഈ ക്രിസ്ത്യ ക്രിസ്ത്യൻ സഹോദരങ്ങൾ കേട്ടു എന്ന്. ഹല്ലേലൂയ. ഇവിടെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിഗ്രഹങ്ങളും, അത് വിഗ്രഹങ്ങളാണ്, അത് യാഥാർത്ഥ്യമല്ല, അത് മുഴുവനും ഓരോ സ്തുതിപ്പിലും ഇതാ ഇടിഞ്ഞു താഴെ വീഴുകയാണ്. ഓരോ സ്തുതിപ്പ് ഉയർത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ കത്തിപ്പോകാത്ത ഒരു തിന്മയുമില്ല, ഒരു ബലഹീനതയുമില്ല. Hallelujah, hallelujah.
hallelujah, hallelujah.
വിശ്വസിച്ച് സ്തുതിക്കട്ടെ.
യേശുവേ.
ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, നമ്മളാരും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ യോഗ്യതയിലല്ല. നമുക്ക് സ്വന്തം യോഗ്യത പ്രാർത്ഥിക്കാനുള്ള ഒരു യോഗ്യതയും ഇല്ല. നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്നത് യേശുവിൻ്റെ യോഗ്യതയിലാണ്. ഈശോ നമുക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും അതാണ് നമുക്ക് ദൈവപിതാവിനെ വിളിക്കാനുള്ള യോഗ്യത. ഹല്ലേലൂയ. ഈശോയാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഈശോ വസിക്കുന്നുണ്ട്. ഉള്ളിൽ പിന്നെ ഈശോ നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യമറിയുന്ന ദൈവം പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കുന്ന നമ്മളാണ് ആദ്യം പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അല്ല, നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ ആവശ്യമറിയുന്നവനാണ് പിതാവ്. പിതാവിൻ്റെ ഹിതമറിയുന്നവനാണ് യേശു. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന യേശു നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നമ്മളെ പ്രാർത്ഥന നിർത്തിക്കഴിഞ്ഞാലോ അപ്പോഴും യേശു ഇതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അതാണ് നമ്മളെ പ്രാർത്ഥനയിൽ നിലനിർത്തുന്ന മറ്റൊരു ഘടകം. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഓരോ വ്യക്തിയോടും ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ്, ഇപ്പോൾ ഈശോ നിനക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? അത് കാണിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. ആത്മാവ് പറയാണ്, മകനെ മകളെ, നിനക്ക് വേണ്ടി ഇപ്പോൾ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്.
എന്താണ് ഈശോ പ്രാർത്ഥിക്കുന്നത്? ക്യാൻസർ രോഗിയായ മകനെ ഓർത്തിട്ട് ഈശോ പറയാണ്, കർത്താവ് പിതാവേ, ദേ ഈ മകൻ രോഗിയാണ്, ഇവൻ്റെ മേൽ കരുണയായിരിക്കണമേ. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർക്കും, ഇവൻ്റെ യോഗ്യതയിലേക്ക് നോക്കിയേക്കല്ലേ, എൻ്റെ യോഗ്യതയിലേക്ക് നോക്കി ഇവരെ അനുഗ്രഹിക്കണമേ. ഈ മകന് വേണ്ടിയിട്ടാണ് ഞാൻ കുരിശിൽ മരിച്ചത്. എൻ്റെ തലയിലെ മുൾമുടി ഇവന് വേണ്ടിയിട്ടാണ്. ഞാൻ ചിന്തിയ രക്തം ഇവന് വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. നമ്മളെല്ലാവരെയും അതിനോട് ചേർത്ത് നിർത്തുകയാണ്. ഹല്ലേലൂയ. നീ രാത്രി കിടക്കുമ്പോഴും എല്ലാം ഈശോ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. നമുക്ക് രണ്ട് കരങ്ങൾ ഒരിക്കൽ കൂടി ഉയർത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ ഈശോയുടെ പ്രാർത്ഥനയോട് നമ്മുടെ മനസ്സിൽ ചേർത്ത് വെച്ച് എല്ലാവരും ഉറക്കെ ഒന്ന് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.